ഇതിഹാസ താരം വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ദൊമ്മരാജു ഗുകേഷ് എന്ന പതിനെട്ട് വയസ്സുകാരൻ. സമനിലയിലേക്ക് പോകുമെന്ന് കരുതിയ റൗണ്ടിലാണ് ഗുകേഷിന്റെ വിജയം. അമ്പത്തിയാറാം നീക്കത്തിൽ ലിറന് പറ്റിയ പിഴവ് മുതലെടുത്താണ് ഗുകേഷ് ലോക ചാമ്പ്യനായത്. ആദ്യ ഗെയിമിൽ തന്നെ ഗുകേഷിനെ വീഴ്ത്തി ഡിങ് ലിറനു ലീഡ് നേടിയിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഗുകേഷിന്റെ ദിനങ്ങളായിരുന്നു. രണ്ടാം ഗെയിം സമനിലയിൽ അവസാനിപ്പിച്ചപ്പോൾ മൂന്നാം ഗെയിമിൽ തിരിച്ചടിച്ച് ഗുകേഷ് ശക്തമായ സാന്നിധ്യം അറിയിച്ചു. ലോകം ലിറന് സാധ്യത കൽപ്പിച്ചപ്പോൾ ആത്മവിശ്വാസത്തിലൂടെ പിഴവില്ലാത്ത കൃത്യമായ നീക്കങ്ങളിലൂടെയും ലോക കിരീടത്തിൽ മുത്തമിടുകയായിരുന്നു ഗുകേഷ്. രണ്ടായിരത്തി ആറ് മെയ്യിൽ ചെന്നൈയിലെ ഒരു തെലുങ്ക് കുടുംബത്തിലാണ് ഗുകേഷിന്റെ ജനനം. പിതാവ് ഇ എൻ ടി വിദഗ്ധനായ രജനീകാന്തും അമ്മ മൈക്രോബയോളജിസ്റ്റായ പത്മയുമാണ്. ചെന്നൈയിലെ വേലമ്മാൾ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഗുകേഷ് ആദ്യമായി ഒരു പരിശീലകന്റെ കീഴിൽ ചെസ് പഠിക്കുന്നത്. ചെസ്സിലെ നിരവധി ഗ്രാൻഡ് മാസ്റ്റർമാരെ വളർത്തിയെടുത്ത പാരമ്പര്യമുള്ള സ്കൂളാണ് വേലമ്മാൾ. രണ്ടായിരത്തി പതിനഞ്ചിലും എട്ടാം വയസ്സിൽ ഏഷ്യൻ സ്കൂൾ ചെസ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ നയൻ വിഭാഗത്തിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ അണ്ടർ ട്വൽവ് വിഭാഗത്തിൽ ലോക യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിലും ജേതാവായി. ഇതേ വർഷം തന്നെ ഏഷ്യൻ യൂത്ത് ചാമ്പ്യൻഷിപ്പിൽ അഞ്ച് സ്വർണ്ണ മെഡലുകൾ വാരിക്കൂട്ടി. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ പന്ത്രണ്ട് വയസ്സും ഏഴു മാസവും പ്രായമുള്ളപ്പോൾ ഗുകേഷ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ഗ്രാൻഡ് മാസ്റ്ററായി. രണ്ടായിരത്തി ഇരുപത് മുതൽ വിശ്വനാഥൻ ആനന്ദിന്റെ നേതൃത്വത്തിലുള്ള Viswanathan Anand West Bridge Anand chess അക്കാദമിയിലാണ് ഗുകേഷിന്റെ പരിശീലനം. കഴിഞ്ഞ രണ്ടു വർഷം ഗുകേഷിനെ തേടിയെത്തിയത് നേട്ടങ്ങളുടെ പരമ്പരയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ എയിം ചെസ് റാപ്പിഡ് ടൂർണമെന്റിൽ ലോക ചാമ്പ്യനായ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി ഗുകേഷ്. കഴിഞ്ഞ വർഷം ചെസ് ലോകകപ്പിൽ പങ്കെടുത്ത ഗുകേഷ് ക്വാർട്ടർ ഫൈനലിൽ എത്തിയെങ്കിലും ചാമ്പ്യനായ കാൾസനോട് പരാജയം ഏറ്റുവാങ്ങി. ക്വാർട്ടർ ഫൈനലിൽ പുറത്തായെങ്കിലും ഗുകേഷിന്റെ റേറ്റിംഗ് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് ആയി. ഇന്ത്യയുടെ മാസ്റ്റർ പ്ലെയർ വിശ്വനാഥ് ആനന്ദിന്റെ റാങ്ക് ഗുകേഷ് മറികടന്നതും ഇതേ കാലയളവിലായിരുന്നു. മുപ്പത്തിയേഴ് വർഷത്തിനിടെ ആദ്യമായിട്ടായിരുന്നു ഒരാൾ വിശ്വനാഥൻ ആനന്ദിന്റെ റാങ്ക് മറികടന്നത്. തുടർന്ന് ഈ വർഷം ഏപ്രിലിൽ കാൻഡിഡേറ്റ്സ് ടൂർണമെന്റിൽ ചാമ്പ്യനായി. വിശ്വനാഥൻ ആനന്ദിന് ശേഷം കാൻഡിഡേറ്റ്സ് ടൂർണമെന്റ് ജയിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം ഗുകേഷ് ആയിരുന്നു. ഇരുപതാം വയസ്സിൽ കാൻഡിഡേറ്റ്സ് മത്സരം ജയിച്ച റഷ്യൻ താരം ഗൗരി കാസ്പറോവിന്റെ റെക്കോർഡാണ് ഗുകേഷ് മറികടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള യോഗ്യത മത്സരമായിരുന്നു ഇത്. ലോക ചാമ്പ്യൻഷിപ്പിന് മുമ്പ് ലോക റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനത്താണ് ഗുകേഷ് ഉണ്ടായിരുന്നത്.